നമ്മളെ കിണർ കിടക്കുന്നത് ഇവിടെയാണ്. ഈ കിണറിന് ഒരു ഇഞ്ചിൻ്റെ പൈപ്പ്, ഒന്നേകാൽ ഇഞ്ചിൻ്റെ പൈപ്പ് അത് കൊടുത്തുകൊണ്ട് നമുക്ക് എവിടെയാണോ നമ്മൾ പ്ലാവ് നിൽക്കുന്നത് അവിടെ കൊണ്ടുപോകുക. അതിപ്പോൾ മോട്ടർ ഇടുകയാണ്. വെള്ളം സ്റ്റാർട്ടായിട്ടുണ്ട്. കണക്ഷൻ കൊടുക്കുക. ഈ വെള്ളം വന്നു കഴിഞ്ഞാൽ ഓരോ പ്ലാവിൻ്റെ മുരട്ടിലും അതിൻ്റെ ചുവട്ടിൽ കറക്റ്റ് വെള്ളം ചെല്ലണം. എന്നാൽ മാത്രമേ പ്ലാവ് നല്ല രീതിയിൽ കായ്ക്കുകയുള്ളൂ. കണ്ടില്ലേ? ഇപ്പം ഇതൊരു ലൈനാണ്. ഈ പ്ലാവ് ഇങ്ങനെ ലൈനാണ് കൊടുത്തിട്ടുള്ളത്. ആ ലൈനിന് കണക്ഷൻ കൊണ്ടുവന്നു അതാത് സ്ഥലത്ത് പൂട്ട് വാൾവ് കൊടുക്കുക. അങ്ങനെ ഇപ്പം ഈ ലൈനിന് ഇവിടെ പൂട്ട് വാൾവുണ്ട്, അല്ലേ? പൂട്ട് വാൾവുണ്ട്. അതേപോലെ തന്നെ ഈ ലൈനിനും പൂട്ട് വാൾവ് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇതെല്ലാം അവിടെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എത്ര ലൈനാണോ നമ്മൾ ഇടുന്നത് അതിനെല്ലാം പൂട്ട് വാൾവ് കൊടുക്കണം. പൂട്ട് വാൾവ് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ കണ്ടോ, ഇതെല്ലാം ഇപ്പോൾ ചെത്തിക്കോരി ഇനി ഇവിടെ തടം തുറന്ന് അതിലേക്ക് വളമിട്ട് ഈ വെള്ളം അതിലേക്ക് കടക്കും. ഇപ്പോൾ ചെത്തിക്കോരുന്ന പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പണിക്കാർ വരും. ഇപ്പോൾ ഈ ഭാഗം ചെത്തി കഴിഞ്ഞു. ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് ചെത്തിക്കോരാനുള്ളത്. എന്നിട്ട് അതിന് വെള്ളം ചെയ്യും. വെള്ളം കൊടുക്കേണ്ടത് നിങ്ങൾ ചാണകപ്പൊടി കണ്ടോ. അപ്പോൾ എന്താവും, ഇതേപോലെ നല്ല കരുത്തിൽ കായ്ക്കും, അല്ലേ? നല്ല കരുത്തില്ല പ്ലാവായി മാറും. അപ്പോൾ ഇതേപോലെ എല്ലാവരും ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇത് കാണിച്ചു തരാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇതിങ്ങനെ ചെയ്താൽ കണ്ടോ, ഇപ്പം തന്നെ നിറഞ്ഞു. അതൊരു കുറച്ച് സമയം കൊണ്ട്, ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ്, മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് ഒരു ലൈനിന് അങ്ങനെ ചെയ്താൽ എല്ലാ പ്ലാവുകളും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നനഞ്ഞു കിട്ടും. അത് ഏരിയക്കനുസരിച്ചായിരിക്കും.
അത് ഏരിയക്കനുസരിച്ചായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇതേപോലെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. സ്ഥലം വേസ്റ്റാകാതെ ഇത് ചെയ്യുക. പൈപ്പ് ലൈന് വെള്ളം എങ്ങനെയാണ് കൊടുക്കൽ, ഇതാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. പൈപ്പ് ലൈന് ഏത് രൂപത്തിലാണ് കൊടുക്കൽ, അതിൻ്റെ നേട്ടം എന്താണ്, നല്ല രീതിയിൽ പ്ലാവ് കായ്ച്ചു കിട്ടും. ഇനി നമ്മളിവിടെ തൈകൾ ഉൽപ്പാദിപ്പിക്കുകയും അത് വിതരണം ചെയ്യുകയും ചെയ്യുന്ന രീതിയാണ് ഞാൻ സ്വീകരിക്കുന്നത്. അത് നമ്മൾ തൈ ഉണ്ടാക്കി വിൽപ്പന നടത്താൻ ഉദ്ദേശിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ വ്യവസായ അടിസ്ഥാനത്തിൽ പ്ലാവ് നട്ടുകൊണ്ട് നല്ല രീതിയിൽ പ്ലാവിനെ വളർത്തിക്കൊണ്ടുവരാൻ പറ്റും. ഈ ഒരു വീഡിയോ ആണ് നിങ്ങൾക്കിന്ന് ഞാൻ സമർപ്പിക്കുന്നത്. ആർക്കെങ്കിലും ഇങ്ങനെ പൈപ്പ് ലൈനിങ് ചെയ്ത് തരാൻ ആവശ്യപ്പെടുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ സൈറ്റിൽ വന്നുകൊണ്ട് അത് ചെയ്തു തരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.